നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് മിഡി സ്കർട്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം രണ്ട് റേറ്റിന് വന്നിട്ടുണ്ട്. ആദ്യം കാണിക്കുന്ന ജയ്പൂർ കോട്ടന്റെ നല്ല അടിപൊളി സ്കേർട്ടാണ്, കണ്ടില്ലേ? ഈ ഒരു സ്കേർട്ട് എന്ന് പറയുന്നത് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നല്ല അടിപൊളി കോട്ടന്റെ ജയ്പൂർ കോട്ടൺ സ്കേർട്ട് കൊടുക്കുന്നത്. ഈ സ്കേർട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തട്ട് തട്ടായിട്ട് സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. ആ ഒരു ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് തന്നെയാണ്. ചില സ്കേർട്ടൊക്കെ, എല്ലാ സ്കേർട്ടുകൾക്കും ഇല്ല, ചില സ്കേർട്ടുകൾക്ക് തയ്യൽ തയ്യൽ വിട്ടു പോയിട്ടുണ്ട് ചിലയിടത്തൊക്കെ. ഈ ഒരു സ്കേർട്ട് എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ കെട്ടി വരുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാ ഐറ്റവും നമ്മൾ നിവർത്തി നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ചിങ് തന്നെയാണ്. ഇത് തന്നെ നല്ല അടിപൊളി സ്കേർട്ടാണ്, ജയ്പൂർ സ്കേർട്ടാണ്. ഇതിന്റെ പ്രൈസ് വെറും എഴുപത്തൊമ്പത് രൂപ. നമുക്ക് ഇത് നമ്മുടെ ഈ ഒരു സ്കേർട്ടിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു എഴുപത്തൊമ്പതാണ്. ഈ ഒരു സ്കേർട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ മാത്രമേ ഉള്ളൂ, ഇത് ഓൺലൈൻ ഇല്ല. കാര്യം ഒരുപാട് ഒരു പത്ത് രണ്ടായിരം സ്കേർട്ട് നമുക്ക് നേരത്തെ വന്നിരുന്നു. ഒരുപാട് കസ്റ്റമർക്ക് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇത് കിട്ടാതെ പോയെന്ന് പറഞ്ഞ് പരാതി വന്നിട്ടുണ്ട്. പലരും കിട്ടാതെ പോയിട്ടുണ്ട്, ഈ ഒരു സ്കേർട്ട് കിട്ടാതെ പോയിട്ടുണ്ട്. ഓൺലൈനിൽ ഒരുപാട് പോയ ഒരു ഐറ്റമാണ്. അപ്പൊ വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് കൊണ്ടുവന്നെങ്കിൽ നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓൺലൈനിൽ ഈ ഒരു ഐറ്റം കൊടുക്കത്തില്ല. കാര്യം ചില ഐറ്റത്തിന് ഈ പറഞ്ഞ തന്നെ ഒരു കുറച്ച് കംപ്ലൈന്റ് വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയാണ്. ഇവിടെ വരുന്ന കസ്റ്റമർ ഇത് കണ്ട് നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. ചെറിയൊരു സ്റ്റിച്ചിങ് ഒക്കെ പോയിട്ടുണ്ടെങ്കിലും കസ്റ്റമർ തന്നെ പറയും നമ്മളിത് കൊണ്ടുപോയി ചെയ്തോളാം. കാര്യം ആ ഒരു വിലയ്ക്ക് ഇത് അടിപൊളിയാണ്. വെറും എഴുന്നൂറ്റി ഒമ്പത് രൂപ. നല്ല കിടിലം കളർ ചാർട്ടുകളാണ്, കണ്ടില്ലേ? രണ്ട് വിലയ്ക്ക് ഉണ്ട്. തൊണ്ണൂറ്റൊമ്പതിന്റെ ഐറ്റം വേറെ ഉണ്ട്. ദാ ഇത് എഴുപത്തൊമ്പതിന്റെ ആണ് കാണിക്കുന്നത്. അടിപൊളി സ്കേർട്ട്, നല്ല കോട്ടൺ ജയ്പൂർ സ്കേർട്ടാണ്. ഇതൊരു റെഗുലർ യൂസിന് പറ്റിയ ഐറ്റം ആണ്. നല്ല അടിപൊളി സ്കേർട്ടാണ്. ഇത് റഫായിട്ട് യൂസ് ചെയ്യാം. വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല ജയ്പൂർ കോട്ടൺ സ്കേർട്ടാണ് തരുന്നത്. ഇത് ഒരാൾ മെനക്കെട്ടിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ചാർജ് പോലും ഞാൻ പറയുന്നില്ല. നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും എഴുപത്തൊമ്പത് രൂപ. നല്ല അടിപൊളി അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമർ ചോദിച്ചാൽ ആഡി സെയിൽ ഉണ്ടോ? നമുക്ക് ആഡി സെയിലോ മറ്റു തരത്തിലുള്ള ഓഫർ സെയിലോ ഒന്നുമില്ല. നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഏറ്റവും വില കുറച്ച് ക്വാളിറ്റിയുള്ള ഐറ്റം നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. അതൊരു നിശ്ചയ ദിവസമല്ല, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതേ സ്റ്റൈലിൽ തന്നെയാണ് നമ്മുടെ ഒരു ബിസിനസ്. ഏറ്റവും വില കുറച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് തരുന്നത്. ഈ കാണിക്കുന്നത് എഴുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഇതാ മിഡിസ്കേർട്ടാണ്, അടിപൊളി മിഡിസ്കേർട്ടാണ്, നല്ല കിടിലം ഐറ്റമാണ്. ഇത് ഓൺലൈനായിട്ടില്ല, നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. നമുക്കൊരു മുന്നൂറ് പീസോളം സ്കേർട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നതാണ് ഇതാണ്. ഇതാണ് നമ്മുടെ ആ ഒരു ഹൈലൈറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്കേർട്ട്. തൊണ്ണൂറ്റി ഒമ്പതിന്റെ നല്ല അടിപൊളി സ്കേർട്ടാണ്. ഇതിന്റെ നല്ല കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. ദാ ഓരോരോ ഐറ്റമാണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇതിന്റെ ലെങ്ത് ചോദിച്ചിട്ടുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന സ്കേർട്ടാണ്. പല പല ഡിസൈൻ വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് രണ്ട് പ്രൈസിനാണ് ഈ പ്രാവശ്യം സ്കേർട്ട് വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും എഴുപത്തൊമ്പത് രൂപയ്ക്കും. ആദ്യം കാണിച്ച എഴുപത്തൊമ്പത്, ഇത് തൊണ്ണൂറ്റൊമ്പത്. നല്ല അടിപൊളി ഐറ്റം ആണ്.
ഇത് നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് നോക്കി മേടിക്കാം. ഷോപ്പിൽ വന്നിട്ട് കിട്ടാതെ പോയ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഓൺലൈനിൽ കിട്ടില്ല. നല്ല നല്ല കളർ ചാർട്ടുകളിൽ വന്നിട്ടുണ്ട്. ദാ അടിപൊളി അടിപൊളി സ്കേർട്ടുകളാണ്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടിരുന്നു. ദാ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല അടിപൊളി സ്കേർട്ട്. ദാ ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ദാ ഈ കിടക്കുന്ന എല്ലാം അത്തരത്തിലുള്ള സ്കേർട്ട് തന്നെയാണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല കിടിലം കിടിലം ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഷോപ്പിൽ വന്ന് നേരിട്ട് നോക്കി മേടിക്കുക. ഇത് താൽക്കാലികമായിട്ട് ഈ ഒരു ഐറ്റം ഓൺലൈനിൽ നമ്മൾ കൊടുക്കുന്നില്ല. ഒരുപാട് കസ്റ്റമർ പരാതി പറഞ്ഞു ഷോപ്പിൽ വന്നിട്ട് കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഷോപ്പിൽ വന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ.